വിദ്വേഷ പരാമർശം തുടർച്ചയായി നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനോട് മയപ്പെട്ട് സിപിഎം. വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഇപ്പോൾ വേണ്ട എന്ന നിലപാടിലാണ് നേതൃത്വം. അതിനിടെ വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശത്തിനെതിരെ എസ്എൻഡിപി സംരക്ഷണ സമിതി കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിൽ പരാതി നൽകി.
നമ്മുടെ സംസ്ഥാനത്ത് ഒരു സമുദായ സംഘടനയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഈ 3 പതിറ്റാണ്ട് കാലം ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായി ആ പദവിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരേ ഒരു വ്യക്തിത്വം ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ്.
തുടർച്ചയായി വിദ്വേഷ പ്രസംഗം നടത്തുന്ന വെള്ളാപ്പള്ളിയെക്കുറിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ വി എൻ വാസവൻ പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തെ ആകെ അധിക്ഷേപിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയെ മറ്റൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് തള്ളിപ്പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളിയുടെ പേര് പറയാതെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ രാത്രിയോടെ ഒരു പ്രസ്താവന ഇറക്കിയത്. എസ്എൻഡിപി മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിച്ചാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് വെള്ളാപ്പള്ളിയുടെ പേരെവിടെയും പറഞ്ഞതുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ടതില്ലെന്നാണ് നേതൃത്വത്തിലുണ്ടായിരിക്കുന്ന ധാരണ. ചെറിയ ചില വിമർശനങ്ങൾക്കപ്പുറത്തേക്ക് കടന്ന് സിപിഎം നേതാക്കൾ കാര്യമായി ഒന്നും വെള്ളാപ്പള്ളിക്കെതിരെ പറയാൻ സാധ്യതയില്ല. ഒരാളെ ആദരിക്കുന്ന ചടങ്ങിൽ വിമർശിക്കുന്നത് ശരിയല്ലെന്നാണ് വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയതിന് വി എൻ വാസവന്റെ ന്യായീകരണം.
ഞാനുള്ള വേദിയിലല്ല അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് ആ പ്രസംഗത്തെ സംബന്ധിച്ചും പൊതുവിലുള്ള കാര്യത്തെക്കുറിച്ചും പാർട്ടി സെക്രട്ടേറിയറ്റ് ഇന്നലെ തന്നെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഞാനോട് ഉൾക്കൊള്ളുന്ന സെക്രട്ടേറിയറ്റിന്റെ സ്റ്റേറ്റ്മെന്റാണ്, വളരെ ക്ലാരിറ്റിയുള്ള സ്റ്റേറ്റ്മെന്റാണ്.
സിപിഎം നിലപാടിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു.
മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രിയുടെയും സിപിഎമ്മിന്റെയും നറേറ്റീവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിരുന്നു. ഇന്നലത്തെ സിപിഎമ്മിന്റെ പ്രസ്താവന വന്നോടുകൂടി ഞങ്ങളുടെ ആരോപണത്തിന് സിപിഎം ഒന്നും കൂടി അടിവരയിട്ടിരിക്കുകയാണ്.
വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ പാർട്ടി നിലപാട് പറഞ്ഞിട്ടുണ്ടെന്നും അതിനൊപ്പമാണ് താനെന്നും മന്ത്രി സജി ചെറിയാനും വ്യക്തമാക്കി. മീഡിയ വൺ, തിരുവനന്തപുരം.